ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 18-ാം അധ്യായമായ മോക്ഷസന്യാസയോഗത്തിലെ 41 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. നമുക്ക് 42-ാമത്തെ ശ്ലോകം നോക്കാം. ശമോദമസ്തപശൗചം ക്ഷാന്തിരാർജവമേവ ച ജ്ഞാനം വിജ്ഞാനമാസ്തിക്യം ബ്രഹ്മകർമ്മസ്വഭാവജം. ശമം മനോനിയന്ത്രണം, അതായത് മനസ്സിൻ്റെ അടക്കം. ദമം ഇന്ദ്രിയ നിയന്ത്രണം. തപസ് അഥവാ ഏകാഗ്രത. ശൗചം ശരീര മനസ്സുകളുടെ ശുദ്ധി. ക്ഷാന്തി ക്ഷമാശീലം. ആർജവം നേരായ ബുദ്ധി അഥവാ സത്യസന്ധത, വക്രതയില്ലായ്മ. ജ്ഞാനം എല്ലാ തരത്തിലുള്ള അറിവുകളും. വിജ്ഞാനം ഈ നേടിയ അറിവുകളെ പ്രായോഗികമായി മനസ്സിലാക്കൽ, അതായത് അനുഭവജ്ഞാനം ആണ് വിജ്ഞാനം. ആസ്തിക്യം ഈശ്വരവിശ്വാസം അഥവാ പരമാത്മാവിലുള്ള വിശ്വാസം. ഏവച ഇവ സ്വഭാവജം ജന്മസിദ്ധമായ സ്വാഭാവികമായ അഥവാ പൂർവജന്മ കർമ്മ ആർജിതമായ ബ്രഹ്മകർമ്മ ബ്രാഹ്മണ കർമ്മങ്ങളാകുന്നു, ബ്രാഹ്മണ ഗുണങ്ങളാകുന്നു. മനോനിയന്ത്രണം, ഇന്ദ്രിയ നിയന്ത്രണം, തപസ്, ശരീരമനസ്സുകളുടെ ശുദ്ധി, ക്ഷമാശീലം, സത്യസന്ധത അഥവാ വക്രതയില്ലായ്മ, ജ്ഞാനം അതായത് എല്ലാ തരത്തിലുള്ള അറിവുകൾ നേടുക, വിജ്ഞാനം അവയെ പ്രായോഗിക ജീവിതത്തിൽ ആചരിക്കുക അഥവാ അനുഭവത്തിലൂടെ മനസ്സിലാക്കുക, പരമാത്മാവിലുള്ള വിശ്വാസം, ഇവയെല്ലാം സ്വാഭാവികമായ പൂർവജന്മ കർമ്മ ആർജിതമായ ഗുണവിശേഷങ്ങളാകുന്നു. ഈ ഗുണവിശേഷങ്ങൾ ബ്രാഹ്മണ ഗുണങ്ങൾ എന്ന് പറയുന്നു.
കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് ഓരോരുത്തരുടെയും അവരവരുടെ പൂർവജന്മാർജിതമായ കർമ്മഫലങ്ങളുടെയും വാസനകളുടെയും ഗുണവിശേഷങ്ങളുടെയും ഈ ത്രിഗുണങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്ന അഭിരുചിക്കും കഴിവിനുമനുസരിച്ചാണ് ഈ ജന്മത്തിൽ അവർ ഏത് കർമ്മമണ്ഡലങ്ങൾ തിരഞ്ഞെടുക്കുന്നു അഥവാ ഏത് കർമ്മമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് തീരുമാനിക്കപ്പെടുന്നത്. ആ ഗുണവിശേഷങ്ങളും അവരുടെ കർമ്മമണ്ഡലങ്ങളുമാണ് അവർ ഏത് വർണ്ണത്തിൽപ്പെടുന്നു എന്ന് നിശ്ചയിക്കുന്നത്. അതല്ലാതെ ഏത് കുലത്തിൽ പിറന്നു, ആരുടെ മകനായി അല്ലെങ്കിൽ മകളായി ജനിച്ചു, ഇതല്ല വർണ്ണങ്ങൾ നിശ്ചയിക്കുന്നത്. പിന്നെയോ അവരവരുടെ പൂർവജന്മാർജിതമായ കർമ്മഫലങ്ങളുടെയും വാസനകളുടെയും ഗുണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് അവർ ഈ ജന്മത്തിലും അതിനനുയോജ്യമായ കർമ്മങ്ങൾ സ്വയം സ്വീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവരിലുള്ള ആ ഗുണങ്ങളുടെയും അവർ ഏർപ്പെടുന്ന കർമ്മങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് അവർ ഏത് വർണ്ണത്തിൽപ്പെടുന്നു എന്ന് തീരുമാനിക്കുന്നത്. ഇതാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. അപ്പോൾ ഈ ശ്ലോകത്തിൽ ഈ ബ്രാഹ്മണ വർണ്ണത്തിൽപ്പെടുന്നവരുടെ ഗുണങ്ങൾ അഥവാ ഏത് ഗുണത്തിൽപ്പെടുന്നവരാണ് ബ്രാഹ്മണ വർണ്ണം എന്ന് വിളിക്കപ്പെടുന്നത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഗുണങ്ങൾ, അവരുടെ സ്വഭാവ, അവരുടെ സവിശേഷതകൾ, അതായത് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും അടക്കി നിർത്തുവാനുള്ള കഴിവ്, അതായത് ആ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രണത്തിൽ കൊണ്ടുവരിക, അതിനുള്ള കഴിവ്, തപശ്ചര്യകൾ അനുഷ്ഠിക്കുക, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും വിശുദ്ധി നൈർമല്യം കാത്തു സൂക്ഷിക്കുക, നേരായ മാർഗത്തിലൂടെ മാത്രം മുന്നോട്ട് പോവുക, സത്യസന്ധത പുലർത്തുക, ക്ഷമാശീലമുണ്ടായിരിക്കുക. ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഭീരുവായിട്ടിരിക്കുക എന്നുള്ളതല്ല, ശക്തനായവൻ്റെ ക്ഷമാശീലം, അങ്ങനെ ആ ക്ഷമാശീലം ഉണ്ടായിരിക്കുക. എല്ലാവിധ വിഷയങ്ങളിലും അറിവ് നേടുകയും അവ പ്രയോഗത്തിൽ വരുത്തുകയും ചെയ്യുക, അഥവാ ആചരിക്കുകയും ചെയ്യുക, അഥവാ ആർജിച്ച ജ്ഞാനം അനുഭവവേദ്യമാക്കുക, അനുഭവജ്ഞാനമുണ്ടാവുക. പരമാത്മ ചൈതന്യത്തിൽ, പരമാത്മാവിൽ വിശ്വാസമുണ്ടായിരിക്കുക, അതായത് ഈശ്വരൻ എന്ന ഒരു ശക്തിയിൽ വിശ്വാസമുണ്ടായിരിക്കുക. ഇവയെല്ലാം പൂർവജന്മ കർമ്മഫലമായി സ്വാഭാവികമായി ആർജിക്കുന്ന ഗുണവിശേഷങ്ങളാണ്. അപ്പം ഈ ഗുണവിശേഷങ്ങളെയാണ് ബ്രാഹ്മണ കർമ്മ ഗുണവിശേഷങ്ങൾ എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഗുണവിശേഷങ്ങളുള്ളവർ തിരഞ്ഞെടുക്കുന്ന കർമ്മമാർഗം ഈ ഗുണങ്ങൾക്കനുസൃതമായിരിക്കും. അതുകൊണ്ട് അവരെ ബ്രാഹ്മണർ എന്നറിയപ്പെടുന്നു. ഇത്തരം ഗുണവിശേഷങ്ങൾ ഉള്ളവരെ, സ്വാഭാവികമായി ഇത്തരം ഗുണവിശേഷങ്ങളോടുകൂടി ജനിക്കുന്നവർ, അവർ അതനുസരിച്ചുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു. അത്തരത്തിൽ ഉള്ള മനുഷ്യരെ ബ്രാഹ്മണർ എന്ന ഗണത്തിൽപ്പെടുത്താം, എന്ന വർണ്ണത്തിൽപ്പെടുത്താം. അപ്പോൾ പൂർവജന്മ കർമ്മ ആർജിതമാണ് ബ്രാഹ്മണ്യം എന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും ബ്രാഹ്മണ കുലത്തിലെ ജന്മമല്ല. ഏത് കുലത്തിൽ ജനിച്ചാലും അവൻ്റെ പൂർവാർജിത കർമ്മഫലങ്ങളുടെയും വാസനകളുടെയും അടിസ്ഥാനത്തിൽ അയാളിൽ ഉണ്ടാകുന്ന ഗുണവിശേഷങ്ങളും അയാൾ സ്വീകരിക്കുന്ന കർമ്മമാർഗവും ഏതാണോ, കർമ്മമണ്ഡലം ഏതാണോ അതനുസരിച്ചാണ് അയാളിൽ ബ്രാഹ്മണ്യമുണ്ടാകുന്നത്, അഥവാ ബ്രാഹ്മണ വർണ്ണത്തിൽപ്പെടുന്നു എന്ന് പറയുന്നത്. ഒരുപക്ഷേ ബ്രാഹ്മണകുലത്തിലെ ജനനം അതിന് നിമിത്തമായെന്ന് വരാം, അത് പക്ഷേ അതിന് കാരണമല്ല. അതായത് സത്വഗുണപ്രധാനി ആയിട്ടുള്ള വ്യക്തിയായിരിക്കണം. ശാസ്ത്ര എല്ലാ വിഷയങ്ങളിലും അറിവുള്ളവരായിരിക്കണം, അത് പ്രയോഗത്തിൽ വരുത്തുന്നവരായിരിക്കണം, സമൂഹ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കണം, അറിവ് പകർന്നു കൊടുക്കുന്നവരായിരിക്കണം. അങ്ങനെയുള്ളവരാണ്, അത്തരം കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെയാണ് ബ്രാഹ്മണർ എന്ന വർണ്ണത്തിൽ പെടുത്തുന്നത്. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.